ലോക ചരിത്രത്തെ ഇളക്കി മറിച്ചൊരു മൂവിയാണ് പാഷൻ ഓഫ് ക്രൈസ്റ്റ്. ഇതാരും രക്ഷിക്കപ്പെടാൻ വേണ്ടി ഇറക്കിയതല്ല. അടിക്കുന്നതിന്റെ ഇടയിൽ ഒരബദ്ധം പറ്റി, ഒരടി ആർട്ടിഫിഷ്യൽ സ്കിൻ തുളച്ചിട്ട് ജിമ്മിന്റെ ശരീരത്ത് കയറി. 6 മാസത്തോളം ഹോസ്പിറ്റലിൽ. കാര്യം അതുപോലെ ഭയാനകമായിരുന്നു ആ തല്ല്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജിമ്മേ ആർട്ടിഫിഷ്യൽ സ്കിന്നിൽ കൊണ്ട് അടിയുടെ കാര്യമാണ് പറഞ്ഞേ. പക്ഷെ 33.5 വയസ്സുള്ള ക്രിസ്തു തൻ്റെ പച്ച ശരീരത്തിൽ ഈ അടി മുഴുവൻ കൊണ്ടെങ്കിൽ അതെന്നെ വീണ്ടെടുക്കാനല്ലേ, എന്നെ രക്ഷിക്കാനല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാത്രി വചനം കേൾക്കുമ്പോഴെങ്കിലും ഹൃദയത്തിനകത്ത് ആ ദൈവത്തിന്റെ ശബ്ദം ഹൃദയത്തിനകത്ത് ആ സ്പന്ദനം നടത്തുന്നുണ്ടെങ്കിൽ അധരങ്ങൾ തുറന്ന് കർത്താവിനെ ആരാധിക്കാൻ എന്തിനാണ് തടസ്സം? ആ ക്രൂശിക്കപ്പെട്ട യേശുവിനെ ഉയർത്തിയിട്ട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, ക്രൂശ് ഒരു അനുഭവമാണ്.